നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായ ഒരു പ്രധാനപ്പെട്ട ലോക്സഭാ സീറ്റായിരുന്നു അമേത്തി. 50,000-ത്തോളം വോട്ടുകൾക്ക് സ്മൃതി ഇറാനിയോട് പരാജിതനായ രാഹുൽ ഗാന്ധി പക്ഷേ വയനാട്ടിൽ നല്ല ഒരു ഭൂരിപക്ഷം കണ്ടെത്തി. അതായത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. കേരളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു റെക്കോർഡ് ഭൂരിപക്ഷം, 4.25 ലക്ഷത്തിലധികം വോട്ടുകളുടെ മാർജിനിലാണ് ജയിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തട്ടകമായ അമേത്തി നഷ്ടപ്പെട്ടതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായ ഒരു വിഷമം അത് ഭയങ്കരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതാണ്. ഈ അമേത്തിയിൽ ഇക്കുറി പ്രിയങ്ക ഗാന്ധി ആയിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അമേത്തി എന്ന് പറയുന്ന തട്ടകത്തിൽ സ്മൃതി ഇറാനി മത്സരിക്കുകയാണെങ്കിൽ താൻ തന്നെയായിരിക്കും എതിരാളി എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് കുറെ കൂടി ഏറെ ചുമതലയുണ്ട്. നേരത്തെ UP-യുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യ ഒട്ടുക്കം രാഹുൽ ഗാന്ധിയോടൊപ്പം അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെയോടൊപ്പം അതിശക്തമായി എല്ലായിടത്തും പ്രചരണം നടത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അത് എല്ലാ മേഖലകളിലേക്കും കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീവ്രമായ ഒരു ശ്രമമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി മത്സരിച്ച് തീർച്ചയായും വിജയം കൈവരിക്കുക, നഷ്ടപ്പെട്ടു പോയ കോൺഗ്രസിന്റെ പ്രതാപം തിരിച്ചു പിടിക്കുക, നഷ്ടപ്പെട്ടു പോയ അമേത്തി സീറ്റ് തിരിച്ചു പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രിയങ്കയുടെ മുമ്പിലെ വലിയ ലക്ഷ്യമായി അവശേഷിക്കുന്നത്. ഒപ്പം തന്നെ പല മേഖലകളിൽ നിന്നും സീറ്റുകൾ കൊയ്തെടുക്കാനുണ്ട്. ബംഗാളിലും ബീഹാറിലുമൊക്കെ കോൺഗ്രസിന് ഔദാര്യമല്ല സഖ്യകക്ഷികളിൽ നിന്നുള്ള സീറ്റുകൾ, തീർച്ചയായും അവകാശം പോലെ തന്നെ അവിടെ സീറ്റുകൾ നേടിയെടുക്കേണ്ടതായുണ്ട്. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുമായി സീറ്റ് ഷെയർ ചെയ്യുമ്പോൾ 14-ൽ കുറഞ്ഞത് 8 ലോക്സഭാ സീറ്റുകളെങ്കിലും കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്, അല്ലെങ്കിൽ 7 സീറ്റുകളെങ്കിലും ആവശ്യപ്പെടുന്ന ഒരു സ്ട്രൈക്ക് റേറ്റ് അവിടെ ഉണ്ട്. കാരണം ജാർഖണ്ഡിൽ JMM കോൺഗ്രസും സംയുക്തമായാണ് അവിടെ ഭരണം കാഴ്ചവെക്കുന്നത്. അവിടെ ഹേമന്ത് സോറനാണ് മുഖ്യമന്ത്രി. നേരിട്ട് നേർക്കുനേർ കോൺഗ്രസും BJPയും തമ്മിൽ മത്സരിച്ചിട്ടുള്ള മേഖലകളായ ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും ഗുജറാത്തിലും മധ്യപ്രദേശിലുമൊക്കെ ഇക്കുറിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഹരിയാനയിലും അതോടൊപ്പം തന്നെ ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ആ രീതിയിൽ തന്നെ ആയിരിക്കും മത്സരിക്കുന്ന. പഞ്ചാബിന്റെ കാര്യത്തിലാണ് ഇപ്പോഴും ക്ലാരിഫിക്കേഷൻ വരേണ്ടതായുള്ളത്. ആം ആദ്മി പിടിച്ച പിടിയാലെ എല്ലാ സീറ്റുകളും തങ്ങൾക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി തന്നെ വീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു സന്ദർഭം വരുന്ന ഘട്ടത്തിൽ തീർച്ചയായും ആം ആദ്മിയോട് അകലം പാലിക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഒന്നടങ്കം പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം കർണാടകയും തെലങ്കാനയും ആന്ധ്രയിലുമൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. അതിൽ കർണാടകയിലും തെലങ്കാനയിലും മുന്നേറ്റം നടത്തുക തന്നെ ചെയ്യുമെന്നുള്ളത് 100% ഉറപ്പാണ്. മഹാരാഷ്ട്രയിൽ അഘാഡി സഖ്യത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റം ഇക്കുറി ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ആ രീതിയിൽ തന്നെ പ്രവർത്തകരെ സജ്ജീകരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ശ്രമമാണ്. എന്തിനും ഏതിനും രാഹുൽ ഗാന്ധിക്കും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെക്കും ഒപ്പം നെടുത്തൂണായി പ്രിയങ്ക ഗാന്ധി കൂടി ഉണ്ടെങ്കിൽ സ്ത്രീ വോട്ടർമാരുടെ വലിയൊരു വോട്ട് ഷെയർ കോൺഗ്രസിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നേറുന്നത്.